നമസ്കാരം. vs achuthanandan എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് പരാജയം. മാരാരിക്കുളം മണ്ഡലത്തിൽ നിന്നാണ് അന്ന് അദ്ദേഹം വീണ്ടും മത്സരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അതിനു മുമ്പ് അദ്ദേഹം വളരെ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തൊണ്ണൂറ്റിയാറിലും അദ്ദേഹം അവിടെ തന്നെയാണ് മത്സരിച്ചത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഈറ്റില്ലമായ ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം മണ്ഡലത്തിൽ വി എസ് പരാജയപ്പെട്ടു എന്നുള്ളത് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമായി ആദ്യം മാറിയിരുന്നു. പി ജെ ഫ്രാൻസിസ് എന്ന കോൺഗ്രസ് നേതാവിനോടാണ് അദ്ദേഹം അന്ന് പരാജയപ്പെട്ടത്. ദൗർഭാഗ്യകരമായ മറ്റൊരു കാര്യം, വി എസ് മുഖ്യമന്ത്രിയാകുമെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അന്ന് വി എസ് പരാജയപ്പെടുകയും പാർട്ടിക്ക് ഭരണം കിട്ടുകയും ചെയ്തത്. പിന്നീട് ഇ കെ നായനാരാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്. അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിന് മത്സരിച്ചിട്ട് പോലുമില്ലായിരുന്നു. കാരണം ഭരണം ലഭിക്കുകയാണെങ്കിൽ vs achuthanandan തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. പിന്നീട് vs achuthanandan വളരെ സുരക്ഷിത മണ്ഡലമായ മലമ്പുഴയിൽ നിന്നാണ് മത്സരിച്ചത്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലുമൊക്കെ തന്നെ അദ്ദേഹം പിന്നീട് മത്സരിച്ചതൊക്കെ തന്നെ മലമ്പുഴ നിന്ന് തന്നെയായിരുന്നു. മലമ്പുഴ എക്കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കോട്ട തന്നെയായിരുന്നു. അങ്ങനെയാണ് വി എസ് അങ്ങനെയാണ് വി എസ് പാലക്കാട് ജില്ലയെ തൻ്റെ ഒരു അടുത്ത പ്രസ്ഥാനത്തിനുള്ള പ്രവർത്തന മേഖലയായി തിരഞ്ഞെടുത്തത്. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞ ജനപ്രീതി തന്നെയാണ് പിന്നീട് മുഖ്യമന്ത്രിയായ സമയത്തും അദ്ദേഹത്തിന് തുണയായി മാറിയത്. വളരെ പ്രഗത്ഭനായ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം സജീവമായി ഇടപെടുകയും അത് പിന്നെ നിയമസഭയിലും അല്ലെങ്കിൽ പൊതുവേദികളിലും മാത്രമല്ല കോടതികളിൽ പോലും അദ്ദേഹം പല കേസുകളിലും അദ്ദേഹം വളരെ സജീവമായി ഇടപെട്ടിരുന്നു. ആർ ബാലകൃഷ്ണപിള്ളയെ ശിക്ഷിച്ച കേസുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അത് ആ കേസുമായി മുന്നോട്ട് വന്നിരുന്നത് വി എസ് അച്യുതാനന്ദനായിരുന്നു. ഇങ്ങനെ കേരളത്തിലെ ആരോപണങ്ങൾ ഉയർന്ന നിരവധി സന്ദർഭങ്ങളിലൊക്കെ തന്നെ കോടതിയെ നേരിട്ട് സമീപിക്കുകയും കോടതിയിൽ നിന്ന് ഉത്തരവുകൾ നേടി തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അതൊരു പുതിയ നാഴികക്കല്ലാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ള വലിയൊരു പ്രത്യേകത കൂടി vs achuthanandan എന്ന രാഷ്ട്രീയ നേതാവിനുണ്ട്. തൊണ്ണൂറ്റിയാറിൽ അദ്ദേഹത്തിനുണ്ടായി തിരിച്ചടി പക്ഷേ അദ്ദേഹം വളരെ നിർവികാരനായി തന്നെയാണ് നേരിട്ടത്. അന്ന് ടെലിവിഷൻ ചാനലുകൾ അധികമില്ലാതിരുന്ന ഒരു കാലത്ത് പലരും ഇന്ന് ഓർക്കുന്നുണ്ട്, അദ്ദേഹം നിർവികാരനായി തൻ്റെ പരാജയം അംഗീകരിക്കുകയായിരുന്നു. തൊണ്ണൂറ്റിയാറിലെ മാരാരിക്കുളത്തെ പരാജയത്തിൻ്റെ കാരണങ്ങളിലേക്ക് പാർട്ടി പിന്നീട് അന്വേഷിച്ചെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സ്വന്തം പാർട്ടിയിൽ നിന്നുണ്ടായ കാലുവാരൽ തന്നെയാണ് അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയത് എന്നാണ്. വളരെ യാദൃശ്ചികമെന്ന് പറയട്ടെ, വി എസ് അച്യുതാനന്ദനെ തൊണ്ണൂറ്റിയാറിൽ പരാജയപ്പെടുത്തിയ പി ജെ ഫ്രാൻസിസ് അദ്ദേഹവും ഇതേ വർഷം ഈയിടെ മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹവും അന്തരിച്ചത്. അങ്ങനെ കേരള രാഷ്ട്രീയം ഒരിക്കലും മറക്കാൻ പറ്റാത്ത വളരെ സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലുണ്ടായത്. പക്ഷേ പിന്നീട് ഒരിക്കലും വി എസിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. vs achuthanandan എന്ന നേതാവിന് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് ആഴത്തിൽ വേരുറപ്പിക്കാനും കടന്നുചെല്ലാനുമൊക്കെ തന്നെ കഴിഞ്ഞത് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി തന്നെയാണ്. തൻ്റെ ജീവിത പന്ഥാവിലൂടെ തൻ്റെ ജീവിത പന്ഥാവിലൂടെ പാർട്ടിയെ അദ്ദേഹം കൃത്യമായി കൈപിടിച്ച് നടത്തുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെ ജീവിച്ച് ഇപ്പോൾ വിടവാങ്ങിയ നേതാവ് തന്നെയാണ് vs achuthanandan.